ജയിലിൽ നിന്ന് മോചിതനാക്കി കൊണ്ടുവന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കുറ്റം ഇല്ല എന്നും നിരപരാധിയാണെന്ന് തെളിയിക്കുകയും ചെയ്തൊരു സമയത്ത് ഈ രാജ്യം അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു ക്ഷാമകാലത്തെ എങ്ങനെ നേരിടും? അവിടെയാണ് ധൈര്യപൂർവ്വം യൂസുഫ് നബി അലൈഹിസ്സലാം പറയുന്നത്, എന്നെ ഈ ഭൂമിയുടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കണം, ഞാനത് നല്ല അറിവോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയും കൈകാര്യം ചെയ്യും എന്ന് പറയുന്നു. അപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അത് ഏറ്റെടുക്കുക, ഞാനത് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ആഗ്രഹിക്കുക, അപ്പോൾ ആ ഒരു പൊസിഷൻ ചോദിച്ചു വാങ്ങുക, അതിന് തെറ്റില്ലെന്നാണ്. വാല്യൂ ഡ്രിവൻ അംബിഷൻ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ തനിക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസാണ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനുണ്ടായിരുന്നത്. കോൺഫിഡൻസോടൊപ്പം എന്ത് ക്വാളിറ്റിയാണ് വേണ്ടത്? ഒന്ന് അലീം, ഞാൻ ആ വിഷയത്തിൽ നല്ല അറിവുള്ളവനാണ്. അപ്പോൾ മാനേജ്മെൻറ്റിൽ നാം വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് അറിവാണ്, അപ്ഡേഷൻ, അപ് ടു ഡേറ്റ് ആയിരിക്കണം, പുതിയ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അതിന് പഠനവും വായനയും ട്രെയിനിങ്ങുകളും ഒക്കെ ആവശ്യമാണ്. മറ്റൊന്ന് ഹഫീദ് എന്ന് പറഞ്ഞു, ഞാൻ സൂക്ഷ്മത പുലർത്തുന്ന ആളാണ്, കാര്യങ്ങൾ സൂക്ഷ്മതയോടെ ചെയ്യും. ഇപ്പം ട്രസ്റ്റ് വേർത്തി ആയിരിക്കണം. ഒരു കമ്പനിയിൽ ഒരു പൊസിഷൻ ഏറ്റെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറായി വരുമ്പോൾ അവിടെയുള്ള ടീമിനിടയിലുള്ള കോൺഫിഡൻഷ്യാലിറ്റീസ് അത് പുറത്തു പോകാതെ സൂക്ഷിക്കുക, കാര്യങ്ങൾ വളരെ കൂടുതൽ സേഫായിട്ട് കൈകാര്യം ചെയ്യുക, രഹസ്യം സൂക്ഷിക്കുക പോലുള്ള സ്വഭാവങ്ങൾ അത് ഒരു ഓർഗനൈസേഷനിൽ വളരെ അനിവാര്യമാണ്. അത് രണ്ടും ഉണ്ടെങ്കിൽ, തനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എന്നെ ഏൽപ്പിക്കൂ, ഞാൻ ചെയ്തോളാം, ഞാനത് വിജയിപ്പിച്ചെടുക്കാം എന്ന് പറയുന്നതിൽ തെറ്റില്ല. അത് പറയുകയും ഏറ്റെടുക്കുകയും പ്രവർത്തിക്കുകയും വേണം. അതാണ് യൂസുഫ് നബി അലൈഹിസ്സലാം അന്നത്തെ ആ ചരിത്രത്തിൽ ചെയ്തിട്ടുള്ളതും നമ്മോട് പറയുന്ന കാര്യവും.